ഹലോ, കുറുമ്പീസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാം എന്നൊരു ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ഉണ്ട് അല്ലേ? അതിൽ ഇപ്പോഴും വിശ്വസിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അതെല്ലാം അവരവരുടെ വിശ്വാസങ്ങളല്ലേ? കാലത്ത് കാക്ക കരഞ്ഞാൽ വിരുന്നുകാർ വരും. രാത്രികാലങ്ങളിൽ മൂങ്ങ ശബ്ദമുണ്ടാക്കിയാൽ പിറ്റേന്ന് അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ ഒരു മരണം സംഭവിക്കും. പുറത്തിറങ്ങുമ്പോൾ പൂച്ച കുറുകെ ചാടിയാൽ അപശകുനമാണെന്നും ഒരു വിശ്വാസമാണ്. അതുപോലെ തന്നെ പുറത്തു പോകുമ്പോൾ ചൂല് മുന്നിൽ കാണാൻ പാടില്ല. ചില ആളുകളെ കണികൊണ്ട് പുറത്തു പോയാൽ പോയ കാര്യങ്ങളൊന്നും നടക്കില്ല. അതേപോലെ ആരെങ്കിലും പുറത്തിറങ്ങിയാൽ ഉടൻ ചൂലെടുത്ത് മുറ്റമൊന്നും അടിക്കാൻ പാടില്ല എന്നും വിശ്വാസമുണ്ട്.
Wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും വീട്ടിൽ നിന്ന് കുട്ടികളെയും കൊണ്ട് വിരുന്നു പോകാൻ പാടില്ല. കല്യാണം പോലുള്ള ചടങ്ങുകൾക്ക് ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും കൊണ്ട് പോവാൻ പാടില്ല. അങ്ങനെ പോയാൽ ചീണ്ടടിക്കുമത്രേ. സന്ധ്യാസമയത്ത് പെൺകുട്ടികൾ ഉമ്മൽപ്പടിയിൽ ഇരിക്കാൻ പാടില്ല. തലയിണയുടെ മുകളിൽ ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഇരുന്നാൽ കടം വരുമത്രേ.
On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls.
ഒറ്റമൈനയെ കണ്ടാൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അടി ഉറപ്പാണത്രേ. ഒരു നല്ല കാര്യത്തിന് പുറത്തിറങ്ങുമ്പോൾ പുറകിൽ നിന്ന് വിളിക്കാൻ പാടില്ല. അങ്ങനെ വിളിച്ചാൽ അത് നടക്കില്ല എന്നും വിശ്വാസമുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് കൈ ഉണങ്ങിയാൽ കല്യാണം വൈകുമത്രേ. ഇരിക്കുമ്പോൾ കാലാട്ടാൻ പാടില്ല. അങ്ങനെ ആട്ടിയാൽ അച്ഛനും അമ്മയ്ക്കും കേടാണത്രേ.
Through the wastelands, through the highways, and on and on we'll go.
ചൂളമടിച്ചാൽ പാമ്പ് വരും. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല്ലി ചിലച്ചാൽ അത് സത്യമാണ് എന്നും ഒരു അന്ധവിശ്വാസമാണ്. സന്ധ്യാസമയത്ത് തുണികൾ തല്ലി അലക്കാൻ പാടില്ല. വിളക്ക് വെച്ച സമയത്ത് കിടന്നുറങ്ങാൻ പാടില്ല. ഒന്ന് തുമ്മിയാൽ ആരോ നമ്മളെക്കുറിച്ച് സംസാരിക്കുന്നു എന്നാണ് പറയുക. ഉള്ളം കൈ ചൊറിഞ്ഞാൽ നിറയെ കാശ് കിട്ടും എന്നും ഒരു വിശ്വാസമാണ്. സന്ധ്യാസമയത്ത് നഖം വെട്ടാൻ പാടില്ല, കുടുംബം തല്ലി പിരിയുമത്രേ. ഇടത് കണ്ണ് തുടിച്ചാൽ ഇണയ്ക്ക് കേടാണത്രേ. ഇത്രയും മാത്രമല്ല, ഒരുപാട് വിശ്വാസങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിൽ പിന്തുടർന്ന് പോകുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ ഉള്ള വിശ്വാസങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.